കുപ്രസിദ്ധനായ അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിനൊപ്പം തന്നെ കുപ്രസിദ്ധയായിരുന്നു അയാളുടെ ഇളയ സഹോദരിയായ ഹസീന പാർക്കറും. ആ കുടുംബത്തിലെ പന്ത്രണ്ട് മക്കളിൽ ഏഴാമതായാണ് ഹസീന ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ വാർത്തകളിലൊന്നും ഈ ഒരു പേര് അധികം പേരും കേട്ടിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഭർത്താവ് ഇസ്മായിൽ പാർക്കറിന്റെ മരണത്തോടെയാണ് അവർ ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയതെന്ന് പറയപ്പെടുന്നു. മറ്റൊരു അധോലോക കുറ്റവാളിയായ അരുൺ ഗാവലിയുടെ സംഘം നടത്തിയ വെടിവെപ്പിലാണ് ഇസ്മായിൽ പാർക്കർ കൊല്ലപ്പെടുന്നത്. ഈ കൊലപാതകം നടത്തിയത് ഷാർപ്പ് ഷൂട്ടറായ ശൈലേഷും സംഘവുമാണ്. ഇസ്മയിലിന്റെ കൊലപാതകത്തിന് ശേഷം അവർ ബോംബെയിലെ ജെ ജെ ഹോസ്പിറ്റലിൽ പോയി അവിടെ അഡ്മിറ്റായിരുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ദാവൂദ് ഇബ്രാഹിം തന്റെ സഹോദരി ഭർത്താവിന്റെ കൊലപാതകത്തിന് പകരം വീട്ടുകയും ചെയ്തു. അതിനായി ദാവൂദ് ഇരുപത്തിനാല് ഷാർപ്പ് ഷൂട്ടർമാരെയാണ് ഏർപ്പാടാക്കിയിരുന്നത്. ആശുപത്രിയിലെത്തിയ ആ സംഘം ജെ ജെ ഹോസ്പിറ്റലിലെ ഒരു വാർഡ് പൂർണ്ണമായും ഭീഷണിപ്പെടുത്തി ഒഴിപ്പിച്ച ശേഷം ശൈലേഷിനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അന്ന് അവിടെയുണ്ടായ വെടിവെപ്പിൽ രണ്ട് പോലീസ് കോൺസ്റ്റബിൾമാരും കൊല്ലപ്പെട്ടിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെ ഹസീനയും ദാവൂദിനൊപ്പം ചേർന്നു. വൈകാതെ അവർ നാഗ്പടയിലെ ഗോർഡൻ ഹാൾ അപ്പാർട്ട്മെന്റിലേക്ക് തന്റെ താമസം മാറ്റുകയും ചെയ്തു. ആ കെട്ടിടം ഇഷ്ടപ്പെട്ട അവർ ആരോടും ചോദിക്കാതെ അതിക്രമിച്ച് കയറി അവിടെ താമസിക്കുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. നാഗ്പട പോലീസ് സ്റ്റേഷന് തൊട്ടു മുന്നിലായിരുന്നു ഈ വീട് ഉണ്ടായിരുന്നത്. അവിടമായിരുന്നു അവരുടെ ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം. ഡി കമ്പനിയുടെ മുംബൈയിലെ പ്രവർത്തനങ്ങളെല്ലാം ഹസീന നിയന്ത്രിക്കാൻ തുടങ്ങി. ആളുകളെ തട്ടിക്കൊണ്ടുപോകൽ, പണം തട്ടിയെടുക്കൽ, കൊലപാതകങ്ങൾ, ഭൂമി തട്ടിയെടുക്കൽ തുടങ്ങിയ എല്ലാവിധ പ്രവർത്തനങ്ങളും അവർ നേരിട്ട് നടപ്പാക്കാൻ തുടങ്ങി. മുംബൈയിലെ കുറെ സ്ഥലങ്ങൾ ഡി കമ്പനിയുടെ കീഴിലായിരുന്നു. തൊണ്ണൂറുകളിൽ ഹസീനയുടെ അനുമതിയില്ലാതെ അവിടെ കെട്ടിടങ്ങളൊന്നും നിർമ്മിക്കാൻ കഴിയില്ലായിരുന്നു. നിർമ്മാണത്തിനായി ചേരിനിവാസികളെ ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിച്ചിരുന്നതും അവർ തന്നെയായിരുന്നു. ബോളിവുഡ് സിനിമകളുടെ ഓവർസീസ് റൈറ്റ്സ് മുതലായവയിൽ നിന്നാണ് പ്രധാനമായും ഇവർ വരുമാനമുണ്ടാക്കിയിരുന്നത്. അയ്യായിരം കോടിയുടെ കണക്കിൽപ്പെടാത്ത സ്വത്ത് അവരുടെ പേരിൽ ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. നാഗ്പടയുടെ തലതൊട്ടമ്മ എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. ആപ്പ എന്ന് ആളുകൾ അവരെ വിളിച്ചിരുന്നു. ആ പേര് തന്നെ അക്കാലത്ത് ആളുകളെ വിറപ്പിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. കുറ്റകൃത്യങ്ങളിൽ സഹായിക്കാനായി തൻ്റെ മകൻ ഡാനിഷിനെയും അവർ ഈ രംഗത്തേക്ക് ഇറക്കി. എന്നാൽ അധികം വൈകാതെ ഒരപകടത്തിൽ ഡാനിഷ് കൊല്ലപ്പെടുകയായിരുന്നു. ഹസീനയുടെ വീഴ്ച തുടങ്ങിയതും ആ മരണത്തോടെയാണ്. എൺപത്തെട്ട് കേസുകളാണ് ഹസീനയുടെ പേരിലുണ്ടായിരുന്നത്. പക്ഷേ കോടതിയിൽ അവർ ഹാജരായത് ആകെ ഒരു തവണ മാത്രമാണ്. പണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുംബൈ പോലീസ് അവർക്കെതിരെ കേസെടുത്തിരുന്നു. മാസങ്ങളോളം ഹസീന പിന്നീട് മുങ്ങി നടന്നു. ഒടുവിൽ കോടതിക്ക് മുമ്പിൽ കീഴടങ്ങുകയും ജാമ്യം ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം ഹസീനയെക്കുറിച്ച് അധികം ആരും കേട്ടിരുന്നില്ല. ദാവൂദിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് അവർ അപ്രത്യക്ഷയായതെന്നും വാർത്തകളുണ്ട്. അതും കഴിഞ്ഞ് ഏഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് ഹസീന ഹൃദയസ്തംഭനം മൂലം മരിക്കുന്നത്. ദാവൂദിന്റെ ഇളയ സഹോദരൻ ഇക്ബാൽ കാസ്കർ പിന്നീട് ഹസീനയുടെ വീട്ടിലേക്ക് താമസം മാറി. അവിടെ നിന്നും രണ്ടായിരത്തി പതിനേഴിൽ ഇക്ബാൽ കാസ്കർ പോലീസിന്റെ പിടിയിലാകുകയും ചെയ്തു. ഹസീന പാർക്കറിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഒരു സിനിമയും രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങി. ഹസീന പാർക്കർ എന്ന് തന്നെ പേരുള്ള ആ സിനിമയിലെ നായികയായത് ശ്രദ്ധ കപൂറാണ്. എന്നാൽ കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാതെ ആ സിനിമ ബോക്സ് ഓഫീസിൽ തകർന്നു വീഴുകയായിരുന്നു.